Good job, buddy. Very good.
നമസ്കാരം. വന്യമൃഗങ്ങളുടെ അനേകം വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. അവ ഇര തേടുന്നതും അവയുടെ അതിജീവനവും ജീവിതവുമെല്ലാം കാണാൻ ആളുകൾക്ക് വലിയ താല്പര്യമാണ്. അതേസമയം തന്നെ വന്യമൃഗങ്ങളുമായി ആളുകൾ ഇടപഴകുന്നതിന്റെ വിവിധ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. അതുപോലുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. jaguar ആണ് വീഡിയോയിൽ യുവതിക്കൊപ്പമുള്ളത്. യുവതി അതിനെ കുളിപ്പിക്കുന്നതാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുക. കാടുകളിലാണ് സാധാരണ ജാഗ്വാറിനെ പോലെയുള്ള മൃഗങ്ങൾ കാണാറുള്ളത്. പുള്ളിപ്പുലിയേക്കാൾ വലുതും കടുവയുടെ സ്വഭാവ സവിശേഷതകൾ സൂക്ഷിക്കുന്നതുമായ ഇവയെ കാണാനും വന്യമായൊരു ഭംഗി തന്നെയാണ്. ശക്തമായ പല്ലുകൾ ഉപയോഗിച്ച് ഇരയുടെ തലയോട്ടി പൊളിച്ചാണ് ഇവ ഇരകളെ കീഴ്പ്പെടുത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും ഇങ്ങനെയൊരു മൃഗത്തെയാണ് ഒരു പൂച്ചക്കുഞ്ഞിനെ കുളിപ്പിക്കുന്നത് പോലെ യുവതി കുളിപ്പിക്കുന്നത്. അമേസിംഗ് നേച്ചറാണ് വീഡിയോ എക്സിൽ പങ്കുവച്ചത്. ആര് കണ്ടാലും അത്ഭുതപ്പെട്ടു പോകുന്നതാണ് ഈ വീഡിയോ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരു ബാത്ത് ടബിലാണ് jaguar ഉള്ളത്. യുവതിയുടെ കയ്യിൽ ഒരു പൈപ്പുമുണ്ട്. അതുപയോഗിച്ചാണ് യുവതി ജാഗ്വാറിനെ കുളിപ്പിക്കുന്നത്. jaguar ആകട്ടെ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അനുസരണയോടെ നിന്നു കൊടുക്കുന്നതും നമുക്ക് വീഡിയോയിൽ കാണാം. വളരെ പെട്ടെന്നാണ് ഈ വീഡിയോ ആളുകളുടെ ശ്രദ്ധയാകർഷിച്ചിരിക്കുന്നത്. നയൻ പോയിന്റ് ഫോർ മില്യൺ ആളുകളാണ് വീഡിയോ ഇതുവരെ കണ്ടിരിക്കുന്നത്. ഒരുപാട് പേർ വീഡിയോയ്ക്ക് കമന്റുകളുമായും രംഗത്തെത്തിയിട്ടുണ്ട്. jaguar കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നും ക്യൂട്ടാണ് എന്നുമാണ് ഒരുപാട് പേർ കമന്റുകൾ നൽകിയിരിക്കുന്നത്. അതേസമയം തന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു വന്യജീവിയാണ്, സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയവരും കുറവല്ല. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.